Bhranthantepranayam an unconditionallovestory ഭാഗം എൺപത്തിയാറ്. ആദി കോൾ കട്ട് ചെയ്ത് തന്നെ മുഖം വീർപ്പിച്ചു നോക്കുന്ന പെണ്ണിനെ കുറുമ്പോടെ നോക്കി. എന്താണ് എന്റെ ഹർഷൂട്ടി ഈ മുഖത്ത് കടന്നലുത്തിയോ? നമുക്ക് നാളെ അങ്ങോട്ട് പോവാലോ, പിന്നെന്താ? അവൻ അവളെ ഒന്നുകൂടി അവനിലേക്ക് ചേർത്തു പിടിച്ചു. മുറ്റത്ത് മാവിന്റെ ചുവട്ടിൽ നിൽക്കുകയാണ് രണ്ടുപേരും. വാവ വരാൻ പോണൂന്നറിഞ്ഞപ്പോ ഏട്ടത്തെ കാണാൻ തോന്നുന്നു ആദ്യേട്ടാ. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. നാളെ നേരത്തെ പോവാട്ടോ, നീ സങ്കടപ്പെടണ്ട. അവൻ അവളുടെ തലയിൽ തലോടി. ഉം, എന്നാലും ഞാൻ പൊട്ടിയിട്ടേക്കാന്ന് പറഞ്ഞില്ലേ, എനിക്ക് സങ്കടായി. അവൾ പിണക്കത്തോടെ പറഞ്ഞു. ആദിക്ക് ചിരി വന്നു. അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ പെണ്ണെ, എന്റെ ഹർഷൂട്ടി ഇന്ന് ഒത്തിരി സുന്ദരിയായിട്ടുണ്ട്. അവൻ പറഞ്ഞു. സത്യം? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. സത്യം. ഈ മേക്കപ്പ് ഒന്നുമില്ലെങ്കിലും എന്റെ പെണ്ണ് സുന്ദരിയാ. ഇന്ന് പക്ഷേ ഒന്നുകൂടെ സൗന്ദര്യം കൂടിയിട്ടുണ്ട്. അവൻ പ്രണയത്തോടെ പറഞ്ഞു. ആദ്യേട്ടനും. അവളും പറഞ്ഞു. ഉവ്വേ, പോയി സാരിയൊക്കെ മാറിക്കേ, എന്നിട്ട് കുറച്ചേരം റെസ്റ്റ് എടുത്തോ. ഈവനിങ് റിസപ്ഷൻ ഉള്ളതല്ലേ, അപ്പോഴേക്കും നിന്നെ ഒരുക്കാനുള്ള ആളെത്തും. അവൻ വാത്സല്യത്തോടെ പറഞ്ഞു. എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല ആദ്യേട്ടാ. അവൾ അവനെ ചുറ്റിപ്പിടിച്ചു. അയ്യടി, അതൊന്നും പറഞ്ഞാ പറ്റില്ല, കുറച്ചേരം ഉറങ്ങിയേ പറ്റൂ. അല്ലെങ്കിൽ രാത്രി ഞാൻ വരുമ്പോ നീ ഉറക്കം തൂങ്ങിയിരിക്കും. എനിക്കിന്ന് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കണം. അവനിൽ കുസൃതി. ചിന്നു വിറയലോടെ പെട്ടെന്ന് അവനിൽ നിന്നും അകന്നു നിന്നു. എന്തേ? അവൻ പുരികമുയർത്തി. അവളുടെ മുഖം ചുവന്നു. ഇപ്പോഴിങ്ങനെ ചുവക്കല്ലെന്റെ ഹർഷൂട്ടി, പോയി ഡ്രസ്സൊക്കെ മാറ്റിക്കോ, അവിടെ അച്ചുണ്ടാവും, ചെല്ല്. അവൻ അവളോട് ചിരിയോടെ പറഞ്ഞതും അവള് തലയാട്ടി അവൻ പറഞ്ഞ റൂമിലേക്ക് പോയി. ഈ ട്രിപ്പ് കഴിഞ്ഞാ ഡിസ്ചാർജ് ആവാന്നല്ലേ ഡോക്ടർ പറഞ്ഞേ? ഞാൻ പോയി സ്വീറ്റ്സ് ഒക്കെ വാങ്ങി ഇവിടെ എല്ലാവർക്കും കൊടുക്കട്ടെ. അതിനു മുന്നേ വീട്ടിൽ വിളിച്ച് ഇവിടുത്തെ വിശേഷം പറയണം. പച്ചമാങ്ങ വാങ്ങണം. അന്നേ ഞാനിത് ഊഹിച്ചതാ. ഹരി ആദ്യം കാര്യമായി വിനോദിനോടും മാളുവിനോടും കല്യാണിയോടും ദേവികയോടുമായിട്ട് പറഞ്ഞ് അവസാനം വിനോദിനെ മാത്രം നോക്കി ഒരാക്കലോടെ പറഞ്ഞു. പോടാ പന്നി. വിനോദ് പല്ല് കടിച്ചു. ഈ ഹരി അവനെ നോക്കി ഇളിച്ചുകൊണ്ട് നവിയും കൂട്ടി പുറത്തേക്ക് നടന്നു. ഈ നേരം അത്രയും മാളുവിനോടൊന്ന് സംസാരിക്കാൻ കൊതിച്ചിരിക്കുന്ന വിനോദിനെ കണ്ടുകൊണ്ടായിരുന്നു ഹരി നവിയേയും കൂട്ടി പുറത്തേക്ക് പോയത്, അവർക്ക് പ്രൈവസി കൊടുക്കാൻ. അവര് രണ്ടാളും പോയതും വിനോദ് മാളുവിന്റെ അടുത്തായി വന്നിരുന്നു. അത് കണ്ട് ദേവികയും കല്യാണിയും പരസ്പരം പുഞ്ചിരിയോടെ നോക്കി പുറത്തേക്കിറങ്ങി. മാളു വിനോദിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. മാളൂട്ടാ, അവൻ പ്രണയത്തോടെ വിളിച്ചു. ഉണ്ണിയേട്ടാ. അവളുടെ ശബ്ദം കാറ്റിനേക്കാൾ നേർത്തു പോയിരുന്നു. Thanks ഇടി പെണ്ണെ. അവൻ അവളുടെ വയറിൽ കൈവച്ചുകൊണ്ട് കണ്ണു നിറച്ച് അവളോട് പറഞ്ഞു. മാളുവിന്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അവൾ പെട്ടെന്ന് അവന്റെ കവിളിലായി അമർത്തി ചുംബിച്ചു. വിനോദും പ്രണയത്തോടെ അവളുടെ ചുണ്ടിൽ ചുംബിച്ചു. മാളൂട്ടാ, നിനക്കറിയോ, നിന്റെ ബോധം പോയപ്പോ ഞാൻ ശരിക്കും പേടിച്ചു പോയടി. ഇങ്ങനൊരു കാര്യം ചിന്തിച്ചിട്ട് കൂടിയില്ലല്ലോ. പക്ഷെ ഡോക്ടർ നീ പ്രഗ്നന്റാന്ന് പറഞ്ഞപ്പോ ഉഫ്, എന്റെ മോളെ, ഞാൻ ഞാൻ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും ഭാഗ്യവാനെന്ന് തോന്നിപ്പോയി. ഇത്ര പെട്ടെന്നൊരു അച്ഛനാവുന്നു ഞാൻ. സന്തോഷം കൊണ്ട് അവന്റെ വാക്കുകൾ മുറിഞ്ഞുപോയി. അവൾ അവനെ ചിരിയോടെ നോക്കി. ഞാനും കരുതിയില്ല ഇത്ര പെട്ടെന്നൊരു അമ്മയാവുന്ന്. അവളും പറഞ്ഞു. വിനോദ് അവളെ കൂർപ്പിച്ചു നോക്കി. എന്താ?
അവന്റെ നോട്ടം കണ്ട് അവൾ ചോദിച്ചു, നീ കരുതിയില്ലേടി ഇത്ര പെട്ടെന്ന് നീ അമ്മയാവുന്ന്? നീ ഒറ്റ ഒരുത്തിയല്ലേടി എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ച് പീഡകി. നിനക്ക് വാവേ വേണമെന്ന് പറഞ്ഞില്ലേ? ഇല്ലേ? അതിനുശേഷമല്ലേ ഇങ്ങനെയൊക്കെ? അവൻ അവളെ നോക്കി ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മാളുവിന്റെ മുഖം ചുവന്നുപോയി. എനിക്കെന്റെ ഉണ്ണിയേട്ടന്റെ വാവയെ കിട്ടാൻ അത്രയ്ക്ക് ആഗ്രഹമുള്ളതുകൊണ്ടല്ലേ വാവയെ തരാൻ ഞാൻ പറഞ്ഞേ. ഉണ്ണിയേട്ടന് വയ്യാതിരുന്നപ്പോ എപ്പോഴും ഉണ്ണിയേട്ടൻ വാവയെ ചോദിക്കായിരുന്നു എന്നോട്. അത് എനിക്കൊരാഗ്രഹമായിട്ട് ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചോദിച്ചു. അതിനിപ്പോ എന്താ? അവള് കുറുമ്പോടെ ചോദിച്ചു. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. എന്നിട്ടിപ്പോ എന്റെ മാളൂട്ടൻ ഉണ്ണിയേട്ടൻ വാവേ തന്നില്ലേ? സന്തോഷായോ എന്റെ മോൾക്ക്? അവൻ സ്നേഹത്തോടെ ചോദിച്ചു. ഒരുപാട്. ആരോരുമില്ലാത്ത ഈ മാളൂന് ആദ്യൊരു ജീവിതം തന്നു, പിന്നെ ഒരു കുടുംബം, ഇപ്പൊ നമ്മുടെ വാവ. ഞാൻ ഞാൻ എങ്ങനെ ഉണ്ണിയേട്ട എൻ്റെ ഉണ്ണിയേട്ടനോട് നന്ദി പറയണ്ടേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു, സ്വരമിടറി. അപ്പോ ഇങ്ങനൊരു ഭ്രാന്തനെ സ്നേഹിച്ച ഇപ്പൊ എന്റെ കുഞ്ഞിനെ വയറ്റി ചുമക്കുന്ന നിന്നോട് ഞാൻ എങ്ങനെയാടി നന്ദി പറയണ്ടേ? അവന്റെ കണ്ണുകളും ഈറനായി. മറുപടിയില്ലാത്ത ചോദ്യമായിരുന്നു അത്. അതിനുമപ്പുറം ആ ചോദ്യത്തിന് അവർ മറുപടി പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതായിരുന്നു സത്യം. വിനോദ് മാളുവിന്റെ മുഖമാകെ ചുണ്ടു പതിപ്പിച്ചുകൊണ്ട് അവളെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി പതിയെ അവളുടെ വയറിൽ നിന്നും വസ്ത്രം നീക്കി. മാളു അവന്റെ തലയിൽ തലോടി കിടന്നു. പക്ഷെ വിനോദിന്റെ വിരലുകൾ അപ്പോൾ അവളുടെ നഗ്നമായ വയറിലായിരുന്നു. അവന്റെ കണ്ണുനീർ അവളുടെ വയറ്റിലേക്ക് ഇറ്റുവീഴുന്നതിനൊപ്പം അവന്റെ ചുണ്ടുകൾ അവളുടെ വയറിൽ വീണ്ടും വീണ്ടും പതിഞ്ഞു കഴിഞ്ഞിരുന്നു. മാളു കണ്ണുകൾ അടച്ചു. അച്ചേടവാവേ. അവന്റെ ഇടറിയ സ്വരം, വീണ്ടും വയറിൽ പതിയുന്ന ചുംബന ചൂട്. സന്തോഷം കൊണ്ടാണെങ്കിലും മാളുവിന് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു അവന്റെ കണ്ണുനീർ. എന്നാലും വാവേ വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും ഇത്ര പെട്ടെന്ന് വാവ വരുമെന്ന് ഞാൻ കരുതിയില്ല ഉണ്ണിയേട്ടാ. അവന്റെ മുഖം പിടിച്ചുയർത്തി അവൾ കുറുമ്പോടെ പറഞ്ഞു. അവൻ കണ്ണുകൾ അമർത്തി തുടച്ച് അവളെ കുസൃതിയോടെ നോക്കി. അതുതന്നെയായിരുന്നു അവളുടെ ഉദ്ദേശവും, അവന്റെ കരച്ചിൽ നിർത്തുക. നിന്റെ ഉണ്ണിയേട്ടൻ ആരാന്നാ വിചാരം? ഇപ്പൊ മനസ്സിലായില്ലേടി എന്റെ വർക്കൊന്നും വെറുതെ ആയില്ലാന്ന്. അവൻ കള്ളച്ചിരിയോടെ അവളോട് പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. രണ്ടുപേരുടെയും ചുണ്ടിൽ അപ്പോഴും ഒരു ചിരിയുണ്ടായിരുന്നു. ഒരു കൈയാൽ അവൻ അവളെയും മറുകൈയാൽ അവൻ അവളുടെ വയറിനെയും പൊതിഞ്ഞു പിടിച്ചു. സന്തോഷം നിറഞ്ഞ സന്തോഷം മാത്രം. അതെ, മാളുവും വിനോദും നല്ല സന്തോഷത്തിലാണ്. അവർക്കിടയിലേക്ക് മൂന്നാമതൊരാൾ കൂടി വരുന്ന സന്തോഷം അവരെ പോലെ തന്നെ മറ്റുള്ളവർക്കും ഉണ്ടായിരുന്നു. ഡ്രിപ്പ് കഴിഞ്ഞ ഉടനെ മാളുവിനെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. അതിന് കുറച്ചു മുന്നേ ഹരിയും നവിയും അവിടെ നിന്നും വീട്ടിലേക്ക് തിരിച്ചിരുന്നു. ഹരിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് പോവാൻ വേണ്ടിയായിരുന്നു അത്. വിനോദ് മാളുവിനെയും ദേവികയും കല്യാണിയെയും കൂട്ടി നേരെ ശ്രീലയത്തിലേക്കാണ് വന്നത്. എല്ലാവർക്കും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി. ദേവികയാണ് അവൾക്ക് സാരി ഉടുപ്പിച്ചു കൊടുത്തത്. ഒരു ബ്ലാക്ക് കളർ നെറ്റ് സാരി ആയിരുന്നു മാളുവിന്റെ വേഷം. അതേ കളർ സ്യൂട്ടായിരുന്നു വിനോദിന്റെ വേഷം. റിസപ്ഷൻ ഹാളിലേക്ക് മാളുവിന്റെ കയ്യും പിടിച്ച് നടന്നു വരുന്ന വിനോദിനെ കണ്ട് പവിത്രയും രാജനും ഗൗരിയുമെല്ലാം അവർക്കടുത്തേക്ക് പോയി അവരുടെ സന്തോഷം അറിയിച്ചു. ഗൗരി രണ്ടുപേരെയും നോക്കി ആക്കി ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. മാളുവിന്റെ വയറിൽ കൈവച്ച് വാവയുടെ അപ്പച്ചി എന്ന് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ പക്ഷേ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. സ്റ്റേജിൽ ഹരിയുടെ അമ്മുവിന്റെ അടുത്തേക്ക് കയറി ചെല്ലുമ്പോൾ മാളുവിന്റെ മുഖത്ത് അമ്മുവിനെ നോക്കാൻ കഴിയാത്ത മാം വിധം ചമ്മല് നിറഞ്ഞിരുന്നു. വിനോദിന് പിന്നെ ചമ്മലെല്ലാം മറച്ചു പിടിക്കാൻ അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ കൂളായിട്ട് നിൽക്കുന്നത് പോലെ നിന്നു. അമ്മു മാളുവിന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു.
ആ സമയം അവൾക്കുള്ളിൽ തന്നെപ്പോലെ ആരുമില്ലാതായൊരു പെൺകുട്ടിക്ക് ഇന്ന് ദൈവം നൽകുന്ന സന്തോഷങ്ങൾ എത്രത്തോളം വലുതാണെന്ന ചിന്തയായിരുന്നു. അവളുടെ മനസ്സ് മനസ്സിലായ പോലെ ഹരി അമ്മുവിന്റെ കയ്യിൽ കൈ കോർത്തു പിടിച്ചു. അമ്മു അവനെ പുഞ്ചിരിയോടെ നോക്കി. എല്ലാവരും ഒരുമിച്ച് ഫാമിലി ഫോട്ടോ എടുക്കുന്നതിനിടയിലായിരുന്നു മാളുവിന് വീണ്ടും തലചുറ്റൽ വന്നത്. വിനോദ് അപ്പോൾ തന്നെ അവളെ പിടിച്ചുകൊണ്ട് വന്ന് ചെയറിലിരുത്തി. കുറച്ചു ദിവസം ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നെങ്കിലും വിനോദിന് അവളുടെ കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവൾക്കുള്ള ഫുഡ് കൊണ്ടുവന്ന് അവൻ തന്നെ അവൾക്ക് വാരി കൊടുത്തു. എന്നാൽ അല്പനേരം കഴിഞ്ഞതും അവൾ അതും ഛർദ്ദിച്ചു കളഞ്ഞു. ഇപ്പോൾ ക്ഷീണത്തോടെ വിനോദിന്റെ നെഞ്ചിൽ ചേർന്നിരിക്കുകയാണ് മാളു. അവളുടെ അവസ്ഥ കണ്ട് വിനോദിന് ശരിക്കും സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. ഒന്നുമില്ല ഉണ്ണിയേട്ടാ, നമ്മുടെ വാവയ്ക്ക് വേണ്ടിയല്ലേ. ആ ക്ഷീണത്തിനിടയിലും അവൾ അവനോട് പറഞ്ഞു. വിനോദ് മറുപടി പറയാതെ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. മാളു ഒരു ചെയറിലിരിക്കുകയാണ്. അവളുടെ മുഖമാകെ വീർത്തിട്ടുണ്ട്. അവൾ ഇടയ്ക്കിടയ്ക്ക് തന്റെ അടുത്ത് നിൽക്കുന്നവനെ കൂർപ്പിച്ച് നോക്കുകയും ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ അവൻ ചുണ്ടുകൂട്ടും. അതോടെ ആ കവിൾ ഒന്നുകൂടി വീർക്കും. കുറച്ചു സമയമായിട്ട് മാളുവിനും വിനോദിനും ഇടയിൽ നടക്കുന്നത് ഇതാണ്. എന്നാലേ നീ ഇവിടെ ഇരിക്കിട്ടോ, ഞാൻ പോയിട്ട് ഫുഡിന്റെ ഭാഗത്തൊന്ന് നോക്കിയിട്ട് വരാം. ആളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ കണ്ണൂടി അവിടെ എത്തിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. ഞാൻ പോയിട്ട് ഗൗരിയെ ഇങ്ങോട്ട് പറഞ്ഞുവിടാ. അവൻ മാളുവിനോട് ചിരിയോടെ പറഞ്ഞു. കഷ്ടമുണ്ട് കേട്ടോ ഉണ്ണിയേട്ടാ, എന്നെ എപ്പോ പിടിച്ചിരുത്തിയതാ ഇവിടെ. ഇനി ഞാനും വന്നോട്ടെ ഉണ്ണിയേട്ടൻ്റെ ഒപ്പം, ഇല്ലെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് പൊക്കോളാ. മാളു പരിഭവത്തോടെ അവനോട് പറഞ്ഞു. ഏയ്, അതൊന്നും നടക്കുന്ന കാര്യമില്ല മാളു, മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോ നീ. അവന്റെ ശബ്ദം ഗൗരവത്തിലായി. ഉണ്ണിയേട്ടാ, മാളു വിഷമത്തോടെ വിളിച്ചു. വിനോദൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവളുടെ അടുത്തായി ചെയറ് വലിച്ചിട്ടിരുന്നു. മാളൂട്ടാ, വെറുതെ വാശി കാണിക്കല്ലേ മോളെ. സ്റ്റേജിൽ ഫോട്ടോ എടുക്കാൻ കയറി നിന്നപ്പോ നിനക്ക് തല ചുറ്റൂന്നൊന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയേ. വീണ്ടും എണീറ്റ് പോയിട്ട് പിന്നെയും തല ചുറ്റിയാലോ? എനിക്ക് എപ്പോഴും നിന്നെ നോക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ നിന്ന് കുറച്ച് തിരക്കൊക്കെ ഉള്ളതല്ലേ. അവൻ അവളോട് സ്നേഹത്തോടെ പറഞ്ഞു മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചു. ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല ഉണ്ണിയേട്ടാ, പ്ലീസ്, ഞാൻ പോയി ഗൗരിയുടെ ഒപ്പം നിന്നോളാം. മാളു അവന്റെ തോളിലേക്ക് ചാരി. ഉം, ഞാൻ നോക്കട്ടെ കേട്ടോ, ഇപ്പൊ കുറച്ചു നേരം കൂടി നീ ഇവിടെ ഇരിക്ക്, എന്നിട്ട് ഞാൻ തന്നെ നിന്നെ അവളുടെ അടുത്താക്കാം. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞതും മാളുവിന്റെ മുഖം വിടർന്നു പോയി. അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നേ. വന്ന ഗസ്റ്റിനോട് ആരോടോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്ന ദേവികയെ വിനോദ് അടുത്തേക്ക് വിളിപ്പിച്ചു. അവരവരോട് സംസാരിച്ച് വിനോദിന്റെ അടുത്തേക്ക് വന്നു. എന്താ ഉണ്ണി, മോൾക്ക് വീണ്ടും തല ചുറ്റുന്നുണ്ടോ? അവരാദിയോടെ അവളുടെ കവിളിൽ തലോടി. ഏയ്, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല അമ്മേ. അവള് പുഞ്ചിരിച്ചതും ദേവിക ആശ്വാസത്തോടെ തലയാട്ടി. അമ്മേ, അമ്മ ഇവളുടെ അടുത്ത് കുറച്ചേരം നിൽക്കൂട്ടോ, ഞാനിപ്പോ വരാം. അവൻ ദേവികയോട് പറഞ്ഞു. ദേവിക ചിരിയോടെ തലയാട്ടി. മാളൂട്ട നേരത്തെ കഴിച്ചത് ഫുള്ള് വൊമിറ്റ് ചെയ്ത് കളഞ്ഞതാ, അതുകൊണ്ട് കുറച്ചു കഴിഞ്ഞാ വീണ്ടും ഫുഡ് കഴിക്കണം കേട്ടോ, ഞാനിപ്പോ വരാം. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. മാളു അവൻ പോകുന്നത് നോക്കി പുഞ്ചിരിയോടെ ദേവികയുടെ തോളിലേക്ക് ചാരിയിരുന്നു. ഗൗരി എല്ലാത്തിനും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഗസ്റ്റിനെ എല്ലാം സ്വീകരിക്കാനും ഫോട്ടോ എടുക്കാൻ അവരെ പറഞ്ഞു വിടാനും അങ്ങനെ എല്ലാത്തിനും ഓടിച്ചാടി നടക്കുകയാണ് പെണ്ണ്. ഒരു പിങ്ക് കളർ നെറ്റ് സാരിയാണ് അവളുടെ വേഷം. ചിന്നു അവിടെ ഇല്ലാത്തതിന്റെ കുറവ് അറിയിക്കാതിരിക്കാൻ അവൾ അവളെ കൊണ്ടാകുന്നത് പോലെ ശ്രദ്ധിക്കുന്നുണ്ട്. വെള്ളം കുടിക്കാൻ വേണ്ടി അകത്തേക്ക് വന്നപ്പോഴാണ് വിനോദ് അവളോട് മാളുവിന്റെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞത്.
അവള് വെള്ളം കുടിച്ച് അപ്പോൾ തന്നെ മാളുവിന്റെ അടുത്തേക്ക് നടന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് ആരോ ഒരാൾ അവളുടെ കയ്യിൽ പിടിച്ച് അവളെ അടുത്തുള്ള ഒരു റൂമിലേക്ക് കയറ്റി ഡോറടച്ചതും ഗൗരി ശരിക്കും പേടിച്ചു പോയിരുന്നു. റൂം മൊത്തത്തിൽ ഇരുട്ടാണ്. അവളുടെ ശരീരം പേടിയാൽ വിറച്ചുപോയി. ഓർമ്മയിലേക്ക് പഴയ പേടിപ്പിക്കുന്ന എന്തെല്ലാമോ കാര്യങ്ങൾ കടന്നു വന്നതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഡോറിനരികിൽ നിൽക്കുന്ന ഒരു രൂപം അപ്പുറത്തു നിന്ന് വരുന്ന നേരിയ വെളിച്ചത്തിൽ അവള് കണ്ടു. ആരാ? അവൾ തേങ്ങലോടെ ചോദിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കിയടച്ചു. വാതിലിനരികിൽ നിന്ന ആൾ വെപ്രാളത്തോടെ പെട്ടെന്ന് ലൈറ്റിട്ടു. ഗൗരി കണ്ണു തുറക്കാതെ തന്നെ ചുമരിലേക്ക് ചാരി നിന്നു. ഗൗരി! തന്റെ അരികിൽ നിന്നും ആർദ്രമായ സ്വരത്തിലാരോ വിളിച്ചതും അവൾ ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു. മുന്നിൽ തന്നെ ആകുലതയോടെ നോക്കുന്ന നവിയെ കണ്ട് അവളുടെ കണ്ണുകൾ കൂടുതൽ ഒഴുകിയിറങ്ങി. ഗൗരി മോളെ പേടിച്ചു പോയോ? ഞാൻ ഞാൻ സോറി, നീ പേടിക്കുന്ന ഓർത്തില്ല. അവൻ അവളെ അവന്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞു. ഗൗരി ഏതോ ലോകത്തിലെന്ന പോലെ അവന്റെ നെഞ്ചിലേക്ക് പതുങ്ങി നിന്നു. കണ്ണുകൾ അപ്പോഴും നിറയുന്നുണ്ട്. അവളുടെ ശരീരത്തിന്റെ വിറയൽ അവനും അറിയുന്നുണ്ടായിരുന്നു. നവിക്ക് വേദന തോന്നി. ഇവളോട് ഇന്നൊന്ന് സംസാരിക്കാൻ പലതവണ ശ്രമിച്ചതാ, പക്ഷെ കഴിഞ്ഞില്ല. തിരികെ മടങ്ങും മുന്നേ തനിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാ ഇങ്ങനൊരു സാഹസം ചെയ്ത്. പക്ഷെ റൂമിൽ വെളിച്ചമില്ലാന്ന് ഇവളെ റൂമിലേക്ക് കയറ്റിയപ്പോഴാ അറിഞ്ഞേ. ഇവള് ദേഷ്യത്തോടെ ആരാന്ന് ചോദിക്കുന്നത് കേൾക്കാൻ വെയിറ്റ് ചെയ്തതായിരുന്നു ഞാൻ. പക്ഷെ ഭയത്തോടെയുള്ള ഇവളുടെ ശബ്ദം ഇവള് ഇവളുടെ ഭൂതകാലത്തിൽ എവിടെയായിരുന്നു ആ സമയമെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. നവി അവളെ ഒന്നുകൂടി ഇറുക്കി പിടിച്ചു. തുടരും.